നമുക്ക് സ്വാഗതം ചെയ്യാം പ്രണവ് പ്രശാന്ത്. ഹലോ, ഇതാരെ കോസ്റ്റ്യൂം ഒക്കെ ഡിസൈൻ ചെയ്തെന്ന്?
കടക്കാരല്ലേ ഇത് ഡിസൈൻ ചെയ്യുന്നത്, ഞങ്ങളല്ലല്ലോ.
ഏ ദൈവമേ, ഇന്നസെന്റ് ഏട്ടാ, നേരത്തെ
ഇത് പിടിച്ചേലും വലുതാണ് അളയലെന്ന് പറയില്ലേ?
നീ കൊല്ലത്തേക്ക് തീരെ പറഞ്ഞേക്കണ്ടേ, ഉറപ്പാ പണി.
ഏയ്
അതൊക്കെ പോട്ടെ, ഇവിടെ എന്താ ഇപ്പൊ പാടാൻ പോകുന്നേ?
രണ്ട് പാട്ടുണ്ട്.
ഏത് പാട്ടാണ് ഫസ്റ്റ്?
അന്ത അറബിക്കടലോരം.
അപ്പൊ അതിനാണ് ഈ കോസ്റ്റ്യൂം. ഞാൻ ഇവിടെ നിൽക്കണോ ഡാൻസ് ചെയ്യണോ? വേണമെങ്കിൽ മതി, നിർബന്ധമില്ല.
നിന്നോ നിന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്റെ അമ്മോ. അപ്പൊ നമുക്ക് തുടങ്ങല്ലേ?
തുടങ്ങാ തുടങ്ങ.
ശരി.
அந்த அரபிக் கடலோரம் உன் அழகை கண்டேனே, அந்த கன்னி தென்றல் ஆடைகளுக்கு கண்கள் கண்டேனே. அம்மா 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 ஹே அம்மா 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 என் பள்ளி தாமரையே உன் பாதம் கண்டேனே, உன் பட்டு தாவணி சரிய சரிய நீதம் கண்டேனே. அம்மா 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 ஹே அம்மா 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 அம்மா.
ഹലോ, എന്തായിരുന്നു ഇവിടെ?
എനിക്ക് പറ്റുന്നത്ര ഞാൻ അടിച്ചു വിളിക്കാൻ ശ്രമിച്ചു.
സ്വന്തം ഞാനിവിടെ ഒരാളെ ഡാൻസ് ചെയ്യാൻ വേണ്ടി നിന്നിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്തില്ല.
ഞാനല്ലല്ലോ ചേച്ചിക്ക് വേണ്ടി ഞാനല്ലല്ലോ കളിക്കണ്ട, ചേച്ചിയല്ലേ കളിക്കണ്ട.
എടോ, നമ്മൾ ഒരുമിച്ച് സ്റ്റേജിൽ നിൽക്കുമ്പോ എന്റെ കൂടെ ഒന്ന് വരണം, എന്റെ കൂടെ ഒന്ന് കളിക്കാൻ വിളിക്കണ്ട എന്നെ.
ശരി, ഇനി അടുത്ത പാട്ടിന് വിളിക്കുക.
ദൈവമേ, എല്ലാം ചോദിച്ചു മേടിക്കണം അല്ലേ? നമുക്ക് അടുത്ത പാട്ടും കൂടെ കണ്ടിട്ട് ഇവനുള്ള പണി കൊടുക്കാം.
ഓഡിയൻസ് എല്ലാവരും നല്ല വൃത്തിയോടൊന്ന് കൈയടിക്കും. ഇതിന്റെ തൂണിഞ്ഞു പടകാളി ചണ്ടിച്ചങ്കരി പോർക്കലി മാർക്കലി ഭവതി അടിയൽ അലിവോടും നിത്തിരി കണിയണമേ. ഏ പറമേള ചണ്ടച്ചങ്കല തിന്തുടി മദ്ദല മരമണി കിണികിണി പലതാളം തക്കിടകിടതകതാ. ചുവടണിഞ്ഞു ഒരു ഞൊടിയുടെ പിഴയരുതേ. ഹോയ് അമ്മ ഹോയ് ഹോയ്. അടവുകളോട് ചുടുപകിടകൾ ഉരുള ഒരുവരം ഇനി അതിനരുളണമേ. ഒത്തിക്കി പതുക്കി ചൊത്തിക്കി ചുളുങ്ങി ചേ ചേ മണ്ണങ്ങി പുണ്ണുങ്ങി മണ്ണുങ്ങ.
തലക്ക് വിലങ്ങ് കുരുങ്ങി പരിങ്ങി അയ്യേ ഈ മന മണയൻ ഞാൻ തല്ലട പോയി. കുന്നും മേലഞ്ചാരി ചെല്ലത്തിരി പിടി കടന്നു കൊള്ളുതു കുഞ്ഞിത്തൈ വെച്ചാരെടോ. ആ കുഞ്ഞിത്തൈ മേലെ അന്നന്നിക്കിടയിലടക്കി കാച്ചു ചണ്ടപ്പൻ മാങ്ങ പഴം തൊലിയോട് തൊലി തിരിയാനി ഒരു ഒരു കുഴവി അമ്മ ഹോയ് ഹോയ് കുഴവിയിലെഴുപത് കിഴവികളോട് ചറപറ ചറപറ ഇടിയിടിയോ ഇടിച്ച് മെതിച്ച് വലിച്ച് തൊഴിച്ച് വാ വാ കരുക്ക് തുറുക്കും ചെറുപ്പ ഇടിച്ച് ചതച്ച് മെരിച്ച് തൊലിച്ച് വാ വാ കുരുമുളക് അരിപൊടി ഒരു പിടി വിതറിടും.
ഫൈറ്റ് ചെയ്യോ? ഫൈറ്റ് ചെയ്യോ? അടി ഉണ്ടാക്കോ?
അടിതെറ്റിപ്പൊത്തോ വീഴല്ലേ കുഴിയാനേ നിന്നിഷ്ടം തന്നിഷ്ടം തകതിന്താരോ പിഴയാണേ പീഴയ്ക്കും മുജാവൽ കോഴിത്താൻ പിന്നാലെ കൂറുക്കൻ തെയ്യന്താരോ ആനത്തടിയന് മാനക്കൊടയന് മാനത്തരയന് നിലയില്ല അമ്പാടിച്ചെറു തവള കുഞ്ഞിന് കരയച്ചമ്മരെ അയ്യയ്യ തലയിപ്പെട്ടിരിക്കുമ്പോ ബാലിന് നനങ്ങളടാ. ഏയ് വടികൊടി തടയട്ടാ ഒരു മണി നടക്കണടാ. എടേ ഒരു കൈ പൊരുതാൻ കരവീറടയാം തുണയോടുതിരെ എതിരെ ഇടിയാം തടയാ മടയാ പാടാ കുഴിമടിയാ.
ഞാൻ ഒന്നും മിണ്ടില്ല. ഇന്നസെന്റ് ഏട്ടാ പറയൂ.
നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല അല്ലേ?
അതെ.
നമ്മൾ എത്രയോ നല്ല പാട്ടുകൾ കേട്ടിട്ടുണ്ട്, എത്രയോ വലിയ പാട്ടുകാർ നമ്മുടെ മുമ്പിൽ പാടിയിട്ടുണ്ട് വളരെ വർഷങ്ങളായിട്ട്. പക്ഷെ നമ്മളൊന്ന് ബാക്കിലേക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പ്രായത്തിൽ ഈ പാട്ട് പാടാൻ അവർക്ക് പോലും അന്ന് കഴിവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇതാരാ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരാനും ഇതിനൊക്കെ ഉള്ളത് ആരാ?
ആ അതെ, അച്ഛൻ
അതച്ഛനാ
ആ
പാടുവോ?
പാടും ഉണ്ടല്ലോ
ഇവിടെ വന്നിട്ടുണ്ടോ? എന്നാ അച്ഛനെ ഇങ്ങോട്ട് വിളിക്കും.
ഒന്ന് വിളി.
പപ്പേ.
പപ്പേ നമസ്കാരം ചേട്ടാ. ഈ കുറുമ്പൻ ഇങ്ങനെ തന്നെയാണോ വീട്ടില്?
അതെ, ഒരാളേ ഉള്ളൂ.
ആണ്, ഒരാളേ ഉള്ളൂ. ആഹാ ഇന്നസെന്റ് ഏട്ടാ, ഇതാണ് അച്ഛൻ.
ആ എന്തായാലും മകൻ അസലായിട്ട് പാടി, അതിൻ്റെ ഒരു കയ്യടിയാണ് നമ്മൾ കേട്ടത് കേട്ടോ.
Thank you sir.
നമുക്ക് തോന്നി ഇതിൻ്റെ പിന്നിൽ ആരോ ഉണ്ട് എന്നുള്ളത്, അതുകൊണ്ടാണ് നിങ്ങളിങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. ഓക്കെ
ഓക്കെ,
നമുക്ക് ഇവരുടെ ഒരു പാട്ട് കേട്ടാലോ?
ഓക്കെ.
റെഡിയാണോ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട്? നിങ്ങൾ രണ്ടുപേരും കൂടെ.
ഒരു പാട്ട് പാടാം. ഓക്കെ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻവ നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാൽ ഒരു പൊൻപ നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുള്ള അതിലായിരം ആശകളാൽ ഒരു പൊൻപല തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.
അസലായി പാടിയില്ലേ ഇന്നസെന്റ് ഏട്ടാ?
പിന്നെ
എന്താ ചെയ്യുന്ന ചേട്ടൻ? എന്താ ചെയ്യുന്ന?
ഞാൻ കൊല്ലത്ത് ദിയ ഹീറോയിൽ മെക്കാനിക്കായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഓ ഇവരുടെ
ഹീറോയുടെ മെക്കാനിക്കാണ്.
എന്റേതല്ല, എന്റേതല്ല,
ഇവരുടെ ഇവരുടെ അല്ല, ഇത് ദിയ.
ഇത് ദിയ. അതും ദിയല്ലേ?
ആ അത്
അതെ, ദിയ.
അതും ദിയ. അത് വേറെ, ഇത് വേറെ.
അപ്പൊ ഈ ദിയേനെ ഒന്ന് മെക്കാനിക്കായിട്ട് എന്ത് ഇതൊന്ന് റിപ്പയർ ചെയ്ത് നന്നാക്കി തന്നാ നല്ലതാ അല്ലേ?
ഇവിടെ വല്ലതും ഉണ്ടോ?
<laughs>